നമസ്കാരം. ഡിസംബർ 5-ാം തീയതി വൈകിട്ട് വ്യാഴം കർക്കിടക രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറുകയാണ്. നേരത്തെ മെയ് മാസത്തിൽ വ്യാഴം ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് രാശിമാറ്റം നടത്തിയിരുന്നു. അങ്ങനെ മിഥുനത്തിൽ തുടർന്ന വ്യാഴം ഈ കഴിഞ്ഞ ഒക്ടോബർ 18-ാം തീയതി മിഥുന രാശി വിട്ട് കർക്കിടകത്തിലേക്ക് പ്രവേശിച്ചു. ഒരു മാസത്തിൽ കൂടുതൽ കർക്കിടകത്തിൽ നിന്നതിന് ശേഷം വരുന്ന ഡിസംബർ 5-ന് കർക്കിടകത്തിൽ നിന്ന് വീണ്ടും തിരികെ മിഥുനത്തിലേക്ക് വരികയാണ്. മാറ്റം താൽക്കാലികമാണെങ്കിലും അതിനൊക്കെ ഫലങ്ങൾ ഉണ്ട്. അപ്പം മേടം തുടങ്ങി 12 കൂറുകാരെയും ഈ മാറ്റം എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറുകാർക്ക് വ്യാഴം വരുന്നത് 3-ലേക്കാണ്. അടിസ്ഥാനപരമായിട്ട് പറയുമ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ് വ്യാഴത്തിൻ്റെ ഡിസംബർ 5-ലെ മാറ്റം. എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ കൃത്യമായിട്ട് നടന്നുകൊള്ളണമെന്നില്ല. പ്രതീക്ഷിക്കാതെ പല കാര്യങ്ങളിലും തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകും. സാമ്പത്തികമായ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂല സാഹചര്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ, ആരോഗ്യപരമായ പ്രയാസങ്ങൾ ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. ബിസിനസ് കുറയാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര ഒരു പുരോഗതി ഇല്ലാതെ വരാം. വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അവനവൻ്റെ കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ പല രീതിയിലുള്ള പ്രതികൂല സാഹചര്യങ്ങളോ ഉണ്ടായേക്കാം. സാമ്പത്തിക നഷ്ടങ്ങളും പ്രതീക്ഷിക്കാം. വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. കുടുംബത്തിൽ ചില പ്രതികൂലമായ അവസ്ഥകളൊക്കെ അനുഭവപ്പെട്ടേക്കാം. സംഭാഷണത്തിൽ കരുതലും മിതത്വവും വേണം. വളരെ ആലോചിച്ചു മാത്രം ഏതൊരു കാര്യത്തിലും ഇടപെടേണ്ടതുണ്ട്. വിവാഹ ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിന് താമസമുണ്ടായേക്കാം. മനസ്സിന് പ്രയാസകരമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടാകാനിടയുള്ള സമയമാണ്.
മേടക്കൂറുകാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ചില കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളും ഉണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കതിന് സാധ്യതയുണ്ട്. അവനവൻ്റെ ബിസിനസ് മേഖല വിപുലീകരിക്കാനായിട്ട് ശ്രമിക്കുന്നവർക്കും പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അതിന് സാധ്യത കാണുന്നുണ്ട്. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് നടന്നേക്കാം. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോവുക. ഡിസംബർ 5-ന് വ്യാഴം വരുന്നത് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടിലേക്കാണ്. വളരെ അനുകൂലമാണ് ഈ മാറ്റം. രണ്ടിലെ വ്യാഴം ഗുണകരമാണ്. നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളിലും നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കും. പ്രവർത്തന രംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകാം. നൂതനമായ സംരംഭങ്ങളിൽ പ്രവേശിക്കുന്നതിന് നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ ദീർഘകാലമായി ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഏത് കാര്യത്തിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ അനുകൂലമായ മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. കച്ചവടക്കാർക്ക് വളരെ അപൂർവമായ സാമ്പത്തിക നേട്ടങ്ങൾക്കിടയുണ്ട്. പുതിയ പ്രവർത്തന മേഖലകളിൽ പ്രവേശിക്കുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകും. നിങ്ങളുടെ കർമ്മ മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതിൽ കൂടി ബിസിനസ് അധികം വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെയധികം പുരോഗമന സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ മേഖലയെ വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക പുരോഗതി നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് വന്നു ചേരുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷകരമായ സാഹചര്യം നിലനിൽക്കും. സന്താനങ്ങളുടെ പുരോഗതിയിൽ കൂടുതൽ സംതൃപ്തി അനുഭവപ്പെടുന്നതാണ്. ജീവിതത്തിൽ അപൂർവമായ പല നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാനായിട്ട് സാധിക്കും. നൂതനമായ വസ്തുവാഹനാദികൾ നേടിയെടുക്കാനുള്ള അവസരം വന്നു ചേരുകയും ചെയ്യും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ ഇടവക്കൂറുകാർക്ക് വന്നു ചേരാവുന്ന സമയമാണ് വരാൻ പോകുന്നത്.
സമ്പൂർണമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ചില പ്രത്യേക പൂജകൾ നിങ്ങൾ ചെയ്യുന്നതായാൽ നിങ്ങൾക്ക് വലിയ ഉയർച്ച കൈവരിക്കാനുള്ള അവസരം വന്നു ചേരും. മിഥുനം എന്ന കൂറുകാരെ സംബന്ധിച്ച് ഡിസംബർ 5-ാം തീയതി വ്യാഴം വരുന്നത് ജന്മക്കൂറിലേക്കാണ്. ഗുണദോഷ സമ്മിശ്രാവസ്ഥ കാണുന്നുണ്ട്. ഏത് കാര്യവും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വേഗത്തിൽ നടക്കണമെന്നൊന്നുമില്ല. ചില കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകാം. ഇച്ഛാഭംഗം, മനക്ലേശം തുടങ്ങിയ സാഹചര്യങ്ങൾക്ക് ഇടയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കച്ചവടക്കാരെ സംബന്ധിച്ച് ഉദ്ദേശിക്കുന്നത്ര വേഗതയിൽ ബിസിനസ് വിജയിച്ചു കൊള്ളണമെന്നില്ല. ഒരു മന്ദത നിങ്ങളുടെ കച്ചവട മേഖലയിൽ അനുഭവപ്പെടാൻ ഇടയുണ്ട്. നിങ്ങളുടെ പുതിയ മേഖലയിലേക്കുള്ള പ്രവേശനം കൊണ്ട് ഉദ്ദേശിച്ചത്ര പ്രയോജനമുണ്ടാകണമെന്നില്ല. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരും വളരെ ശ്രദ്ധ പാലിക്കണം. നിങ്ങളുടെ പ്രവർത്തന രംഗം സാമാന്യം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെ വളരെ കൂടുതൽ പരിശ്രമം ആവശ്യമായിട്ട് ഉണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര പുരോഗതി ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ കൂടുതൽ ജാഗ്രതയോടുകൂടി പരിശ്രമിച്ച് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. കാർഷിക മേഖലകളിലും അതോടൊപ്പം ഗ്രാമീണ തൊഴിൽ മേഖലകളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ചില പ്രയോജനങ്ങളും നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് ഈ അവസരം ഗുണപ്പെടും. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് ഒരല്പം കൂടെ കാലതാമസമുണ്ടായേക്കാം. കുടുംബത്തിൽ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണമെന്നില്ല. മനസ്സ് വളരെ ശാന്തമായി എല്ലാവരോടും ഇടപെടാൻ ശ്രദ്ധിക്കണം. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമാണ്. സമ്പൂർണമായ രാശിചിന്ത ചെയ്ത് ഏറ്റവും ഉചിതമായ പരിഹാരങ്ങൾ കണ്ടെത്തി ആ പരിഹാര പൂജകൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാവിധ തടസ്സങ്ങളും മാറി കൂടുതൽ അനുകൂലമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. കർക്കിടകക്കൂറുകാർക്ക് ഈ ഡിസംബർ 5-ന് വ്യാഴം മാറുന്നത് 12-ലേക്കാണ്. വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് ശരിയാകണമെന്നില്ല. പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്ക് ഇടയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസം അനുഭവപ്പെടാം. യാത്രാക്ലേശം, പല രീതിയിലുള്ള ആരോഗ്യപരമായ അസ്വസ്ഥതകൾ ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്.
വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പല രീതിയിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. കൂടുതൽ ശ്രദ്ധാപൂർവം നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. ഇല്ലാത്ത പക്ഷം ഉദ്ദേശിക്കുന്ന പുരോഗതി ഉണ്ടായെന്ന് വരില്ല. കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവരെ സംബന്ധിച്ച് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ വരണമെന്നില്ല. സാമ്പത്തികമായ പുരോഗതിക്ക് തടസ്സങ്ങളുണ്ടാകാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബിസിനസ് വോളിയം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. കച്ചവട രംഗത്ത് മന്ദത അനുഭവപ്പെടാം. പുതിയ മേഖലകളിൽ പ്രവേശിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന പ്രയോജനം കിട്ടണമെന്നില്ല. പല രീതിയിലുള്ള പ്രതികൂല സാഹചര്യം ബിസിനസ്സുകാർക്ക് ഉണ്ടായേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം പഠിച്ചു മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കൂടുതൽ ജാഗ്രതയോടെ ചെയ്തില്ലെങ്കിൽ പല നഷ്ടങ്ങളും ഉണ്ടാകാം. നിങ്ങളുടെ തൊഴിൽ മേഖല നല്ല രീതിയിൽ തുടർന്ന് കൊണ്ടുപോകാൻ തന്നെ വളരെ പരിശ്രമം ആവശ്യമായിട്ട് കാണുന്നുണ്ട്. വളരെ കരുതലോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതായ ഒരു സമയമാണ്. വിവാഹ ആലോചനകളിൽ തടസ്സങ്ങളോ കാലതാമസമോ ഒക്കെ ഉണ്ടായേക്കാം. തുടർന്ന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് നീണ്ടുപോകാനിടയുണ്ട്. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. നിങ്ങളുടെ സമഗ്രവും സമ്പൂർണവുമായ രാശി വിചിന്തനം ചെയ്ത് ഏറ്റവും ഉത്തമമായ പരിഹാരം മനസ്സിലാക്കി ആ പരിഹാര പൂജകൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് നല്ല വിജയം നേടിയെടുക്കാൻ കഴിയും. ചിങ്ങക്കൂറുകാർക്ക് ഈ വരുന്ന ഡിസംബർ 5-ന് ശേഷം വ്യാഴം മാറുന്നത് 11-ലേക്കാണ്. വളരെ അനുകൂലമായ മാറ്റമാണ്. പ്രവർത്തന രംഗത്ത് വളരെ നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളുടെ തുടക്കമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായി വളരെ നേട്ടങ്ങളും പുരോഗതിയും നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അവിസ്മരണീയമായ നല്ല മാറ്റങ്ങളുടെ ആരംഭം ചിങ്ങക്കൂറുകാർക്ക് ഈ വരുന്ന ഡിസംബർ 5-ാം തീയതിക്ക് ശേഷം പ്രതീക്ഷിക്കാവുന്നതാണ്. മകംപൂരം ഉത്തരത്തിൽ കാൽ ഇവ ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് കച്ചവട രംഗത്ത് കൂടുതൽ പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രവർത്തന മേഖലയെ കൂടുതൽ വിപുലീകരിക്കാൻ അവസരമുണ്ടാകും.
നിങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക പുരോഗതി വന്നു ചേരുന്നതാണ്. തികച്ചും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകും. അതുവഴി വളരെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല പഠന പുരോഗതി കൈവരിക്കാനായിട്ട് അവസരമുണ്ടാകും. ഉപരിപഠനത്തിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ വളരെ സന്തോഷകരമായ സാഹചര്യം അനുഭവപ്പെടുന്നതാണ്. വിവാഹാലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബ സമേതം നല്ല യാത്രകൾ പുറപ്പെടുന്നതിനും അതിലൂടെ കൂടുതൽ സന്തോഷകരമായ സാഹചര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും അവസരം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘകാലമായി ചിന്തിക്കുന്ന വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകുന്നതാണ്. പുതിയ ഗൃഹം, വാഹനം ഇവയെല്ലാം നേടിയെടുക്കാൻ നിങ്ങൾക്ക് ഈ അവസരം കൂടുതൽ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. സമഗ്രമായ രാശിചിന്ത ചെയ്ത് വളരെ വിശിഷ്ടമായ ചില പ്രത്യേക അനുഷ്ഠാന പൂജകൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ കാര്യങ്ങളിലും വലിയ നേട്ടങ്ങളും പുരോഗതിയും വന്നു ചേരുന്നതാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്ന ഡിസംബർ 5-ന്റെ വ്യാഴമാറ്റം ഗുണദോഷ സമ്മിശ്രമാണ്. 10ലേക്കാണ് വ്യാഴം വരുന്നത്. മനസ്സിൽ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നേരെയാകണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസം അനുഭവപ്പെട്ടേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾക്കും സാധ്യത ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകാം. ഉദ്ദേശിക്കുന്ന രീതിയിൽ പുരോഗതി നേടിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അളവ് കുറഞ്ഞു പോകാനിടയുണ്ട്. പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല. കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. നിങ്ങളുടെ പ്രവർത്തന മേഖല സാമാന്യമെങ്കിലും നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെ പരിശ്രമിക്കേണ്ട സമയമാണ്. കച്ചവട രംഗത്ത് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്. സ്വയം തൊഴിൽ രംഗത്ത് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗൃഹ വാഹനാദി കാര്യങ്ങൾക്ക് വേണ്ടി പണം വിനിയോഗിക്കുമ്പോഴും ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടങ്ങളുണ്ടാകാം. എല്ലാ ഇടപാടുകളും സൂക്ഷിച്ച് നടത്തണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം.
കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാനിടയുണ്ട്. ചില കാര്യങ്ങളിൽ നേട്ടങ്ങളും കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ തൊഴിലിനു വേണ്ടി പോകാൻ ശ്രമിക്കുന്നവർക്ക് ആ കാര്യങ്ങളിലും അധികം വൈകാതെ വിജയസാധ്യത ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല തൊഴിലിൽ പ്രവേശിക്കുവാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടാകും. അന്യരാജ്യങ്ങളിൽ IT, business തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒട്ടേറെ പ്രയോജനങ്ങൾ ഉണ്ടാകാം. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ സാമ്പത്തിക പുരോഗതി, ശമ്പള വർധനവ്, കൂടുതൽ സൗകര്യങ്ങൾ അവിടെ ലഭിക്കുക, ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല വാസസ്ഥാനം, അവിടെ സ്ഥിരതയുള്ള നിയമനം തുടങ്ങി ദീർഘകാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും. കച്ചവടക്കാർക്ക് നല്ല പുരോഗതി ഉണ്ടായേക്കാം. എന്നാൽ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. എല്ലാ കാര്യങ്ങളിലും വിചാരിക്കുന്നത് പോലെ ആകണമെന്നില്ല. ചില ഇടപാടുകളിൽ നിങ്ങൾക്ക് നഷ്ടമുണ്ടായേക്കാൻ ഇടയുണ്ട്. നിങ്ങളുടെ പ്രവർത്തന മേഖല കൂടുതൽ വിപുലീകരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ നിലവിലുള്ള കസ്റ്റമർമാരുമായി ഊഷ്മളമായ ബന്ധം തുടരുവാൻ ശ്രമിക്കുക. വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകുകയാണ് വേണ്ടത്. കുടുംബത്തിൽ ചില സന്തോഷ മംഗള സന്ദർഭങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ സാധിക്കും. പുതിയ വസ്തുവാഹനാദികൾ വാങ്ങുവാനും അവസരമുണ്ടാകും. അത്യന്തം സമഗ്രമായ രാശിചിന്ത ചെയ്ത് അതിവിശിഷ്ടമായ ചില അനുഷ്ഠാന പൂജാകർമ്മങ്ങളിലൂടെ മുമ്പോട്ട് പോകുന്നതായാൽ അപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇനിയും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വളരെ അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാം. നിങ്ങളുടെ വ്യാഴം 8ലേക്കാണ് ഡിസംബർ 5-ന് വരുന്നത്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കുടനെ അത് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാകാം. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ, മനപ്രയാസങ്ങൾ ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങളിൽ പ്രവേശിക്കുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകും. വളരെ ആലോചിച്ചും ശ്രദ്ധിച്ചും അത് ചെയ്യേണ്ടതാണ്, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത മാറ്റങ്ങൾ വരാം. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പ്രയാസങ്ങളും തടസ്സങ്ങളുമൊക്കെ വന്നേക്കാം. വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി ചെയ്ത് മുമ്പോട്ട് പോകണം. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിനെ കുറച്ചുകൂടെ വിപുലീകരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. കസ്റ്റമർമാരുമായി നല്ല ബന്ധം പുലർത്തുവാൻ ശ്രമിക്കണം. നിങ്ങളുടെ ബിസിനസ്സിനെ സംബന്ധിക്കുന്ന എല്ലാ മേഖലകളും നന്നായി പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തനം മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. കൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ ഇവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ പ്രതീക്ഷിച്ചത്ര പുരോഗതിയുണ്ടായെന്ന് വരില്ല. വളരെ ജാഗ്രതയോടെ കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. കാർഷിക ഗ്രാമീണ രംഗത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം വളരെ നേട്ടങ്ങൾക്ക് ഇടയുള്ളതായിട്ട് സാധ്യത കാണുന്നുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർ നല്ല ശ്രദ്ധയോടുകൂടി പരിശ്രമിച്ചാൽ ചില നേട്ടങ്ങളൊക്കെ കൈവരിക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കും. സമഗ്രവും സമ്പൂർണവുമായ രാശി ചിന്തയിലൂടെ ശരിയായ വസ്തുതകൾ കണ്ടറിഞ്ഞ് ഏറ്റവും ഫലപ്രദമായ പരിഹാര കർമ്മങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് നല്ല വിജയം നേടിയെടുക്കാൻ സാധിക്കും. ധനു രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം 7ലേക്കാണ് ഡിസംബറിൽ വരുന്നത്. വളരെ അനുകൂലമായിട്ടുള്ള ഒട്ടേറെ മാറ്റങ്ങളുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല തൊഴിൽ നേടിയെടുക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള സന്ദർഭവും ലഭിക്കും. കച്ചവടക്കാർക്ക് വലിയ സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയും. നിങ്ങളുടെ പ്രവർത്തന മേഖല കൂടുതൽ വിപുലീകരിക്കാൻ കഴിയുന്നതാണ്. പുതിയ മേഖലയിൽ പ്രവർത്തനം ആരംഭിക്കുവാൻ നിങ്ങളിൽ അധികം പേർക്കും അവസരം ലഭിക്കുന്നതാണ്. വളരെ അത്ഭുതകരമായ രീതിയിൽ നിങ്ങളുടെ ബിസിനസ് മേഖലയെ വലുതായി വളർത്തിക്കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സന്ദർഭം കിട്ടുകയും ചെയ്യും.
കച്ചവടക്കാർക്ക് നല്ല സാമ്പത്തിക പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള നല്ല അവസരമാണ് വരാൻ പോകുന്നത്. പുതിയ വസ്തു, വാഹനം ഇതൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അതിന് ഏറ്റവും അനുകൂലമായ കാലഘട്ടമാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിക്കുന്നത് പോലെ നല്ല പഠന പുരോഗതി നേടിയെടുക്കാൻ കഴിയും. ഉപരിപഠനത്തിൽ ആഗ്രഹിക്കുന്നത് പോലെയുള്ള പുരോഗതി ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ വളരെ സന്തോഷം നിലനിൽക്കുന്നതാണ്. സന്താനങ്ങളെ പ്രതി വളരെ അഭിമാനവും സന്തോഷവും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹ ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അധികം വൈകാതെ അത് നടപ്പിലാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘകാലമായി ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ പലതും നേടിയെടുക്കാൻ സാധിക്കും. സമഗ്രമായ രാശിചിന്തയിലൂടെ അത്യന്തം വിശിഷ്ടമായ ചില പ്രത്യേക അനുഷ്ഠാന പൂജ പരിഹാരങ്ങൾ കണ്ടെത്തി അത് നിർവഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇനിയും അവസരമുണ്ട്. മകരക്കൂറുകാർക്ക് 6-ലാണ് ഡിസംബർ 5-ാം തീയതി വ്യാഴം വരുന്നത്. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങളുണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്കിടയുണ്ട്. എന്ത് കാര്യത്തിന് ശ്രമിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസം വരാം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊരൽപ്പം കാലതാമസം ഉണ്ടായേക്കാം. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ താമസം വന്നേക്കാം. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജോലിയിൽ ചില പോരായ്മകൾ ഉണ്ടാകാനും അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ ജോലിയിൽ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും വന്നു ചേർന്നേക്കാം. അത് വളരെ കരുതലോടെ ശ്രദ്ധിക്കണം. കുട്ടികൾ പഠനകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ വേണം. ഇല്ലാത്ത പക്ഷം പരാജയ സാധ്യത ഒഴിവാക്കാനായിട്ട് നല്ലതുപോലെ ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിലയിൽ പഠിച്ച് നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങളുടെ ഉപരിപഠന സാധ്യതയെയും ചെറിയ തോതിൽ പ്രതികൂലമായി ബാധിച്ചേക്കാം. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ വിപുലീകരിക്കാൻ ശ്രമിക്കണം. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്തുവാനായിട്ട് നോക്കണം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ എല്ലാ വശങ്ങളും നന്നായി പഠിച്ചു മനസ്സിലാക്കി തന്നെ വേണ്ട രീതിയിൽ പരിശ്രമിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. കുടുംബത്തിൽ ചില കാര്യങ്ങളിലൊക്കെ അസ്വസ്ഥതകളുണ്ടാകാം. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെട്ട് ശീലിക്കുക.
സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധികൾ കണ്ടെത്തി അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. 5ലേക്കാണ് ഡിസംബറിൽ വ്യാഴം വരുന്നത്. സാമ്പത്തികമായി നല്ല പുരോഗതി ഉണ്ടാകും. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. നൂതന സംരംഭങ്ങളിൽ ഇറങ്ങിത്തിരിക്കാനുള്ള അവസരം നിങ്ങളിൽ മിക്കവർക്കും ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കും. ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല ജോലി കിട്ടുന്നതാണ്. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ കാര്യവും നടക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ നല്ല പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ജോലി തന്നെ ലഭിക്കും. അന്യദേശങ്ങളിൽ IT business തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ പ്രയോജനങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് കൂടുതൽ ഉയർച്ച, പുരോഗതി, സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ അവിടെ ലഭിക്കുക, ദീർഘകാലമായി ആഗ്രഹിക്കുന്ന നല്ല വാസസ്ഥാനം ലഭിക്കുക, സ്ഥിരതയുള്ള നിയമനം തുടങ്ങിയ ഒട്ടേറെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കച്ചവടക്കാർക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ വിപുലീകരിക്കാൻ കഴിയും. കസ്റ്റമർമാരുമായി നല്ല ബന്ധം തുടരാനായിട്ട് സാധിക്കും. അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഗൃഹനിർമ്മാണം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ടാകുന്നതാണ്. നിങ്ങളിൽ പലർക്കും നൂതന സംരംഭങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ അവസ്ഥ നിലനിൽക്കും. വിവാഹ ആലോചനകൾ ചെയ്യുന്നവർക്ക് അധികം വൈകാതെ ആ കാര്യത്തിൽ തീരുമാനമാകും. സമഗ്രമായ രാശിചിന്തയിലൂടെ ഉചിതമായ അനുഷ്ഠാനങ്ങൾ കണ്ടെത്തി ചെയ്ത് മുമ്പോട്ട് പോവുക. അതിവിശിഷ്ടമായ ചില പ്രത്യേക പൂജാകർമ്മങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതിലൂടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഇനിയാണെങ്കിലും കൈവരിക്കാവുന്നതേ ഉള്ളൂ. മീനക്കൂറിൽ ജനിക്കുന്നവരെ സംബന്ധിച്ച് ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എല്ലാം പെട്ടെന്ന് ശരിയാകണമെന്നില്ല. 4ലേക്കാണ് വ്യാഴം വരുന്നത്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസം ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പലതും അനുഭവപ്പെടാം. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.
കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്. വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിനെ പറ്റി വളരെ ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോകണം. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്താനായിട്ട് ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത ഉണ്ടാവണം. നിങ്ങളുടെ പഠന നിലവാരം ഉയർന്ന നിലയിലെത്തിയെങ്കിൽ മാത്രമേ ഉപരിപഠനം ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കുകയുള്ളൂ. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്ക് ഇടയുണ്ട്. വളരെ ആലോചിച്ചു മാത്രം എല്ലാ കാര്യങ്ങളിലും ഇടപെടുക. സംഭാഷണത്തിൽ കരുതലും മിതത്വവും ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ നൽകണം. അനാവശ്യമായ മാനസിക സമ്മർദ്ദങ്ങളെല്ലാം ഒഴിവാക്കി പ്രവർത്തിക്കുക. ജീവിതത്തിൽ ദീർഘകാലമായി ചിന്തിക്കുന്ന ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് അവസരം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ സമഗ്രവും സമ്പൂർണവുമായ രാശി വിചിന്തനത്തിലൂടെ ഉചിത പ്രതിവിധികൾ നടത്തി മുമ്പോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. നന്ദി, നമസ്കാരം.